നിങ്ങൾക്കറിയാമോ, ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം അവിടുത്തെ പൗരന്മാരെ തമ്മിൽ തല്ലിക്കുന്നതിന് നിയമനിർമ്മാണം നടത്തുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് ഇന്ത്യ രാജ്യം മാത്രമാണ്. ഇന്ന് ഇന്ത്യ രാജ്യം അസമത്വത്തിന്റെ, അസഹിഷ്ണുതയുടെ, അസമാധാനത്തിന്റെ ഫാക്ടറിയാണ്. ആ ഫാക്ടറിയിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഇവിടെയാണ് നമുക്ക് ആ പഴയ ഇന്ത്യയെ തിരിച്ചു പിടിക്കേണ്ടത്.
ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് രൂപകൽപ്പന ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസം ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, മനുസ്മൃതിയാകണം ഇന്ത്യയുടെ ഭരണഘടന എന്ന് പരസ്യമായി നിലപാട് സ്വീകരിച്ചവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവരുടെ ആ കാലഘട്ടത്തിൽ നേതൃത്വം എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചവർ ഇന്ത്യ ഭരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രത്തിന്റെ മുഴുവൻ നന്മകളും തകരുകയാണ്. ഈ രാജ്യത്തിന്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനോ പരിഹാരം കാണാനോ ഭരണകൂടത്തിന് താല്പര്യമില്ല. ഇന്ത്യ, ഞാൻ പറയുന്നത് രാജ്യം അതുവരെ ഭരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രശ്നങ്ങളെ പരിഹരിച്ചിട്ടില്ല എന്ന് അത് നിലനിൽക്കുമ്പോഴും ഭരണകൂടം തന്നെ ജനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാൻ മുൻകൈയെടുത്ത ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല.
നമുക്ക് ഇരു കൈകളും ചേർത്തുകൊണ്ട്
ഏക സിവിൽ കോഡ് എങ്ങനെ നടപ്പിലാകും?
ജനാധിപത്യപരമായ വിശ്വാസവും ബോധവുമുള്ള ഒരു ജനതയാണ്.